എന്തൊക്കെയുണ്ട് വിശേഷം? അവധിക്കാലൊക്കെ ഇപ്പോൾ കഴിയുമല്ലേ? ഒന്ന് രണ്ടാഴ്ച കൂടിയല്ലേ ഉള്ളൂ. കളിയും ചിരിയും പാട്ടും യാത്രയും ഒക്കെ ഉണ്ടായിട്ടുണ്ടാവും അല്ലേ?
അതെ.
അടിപിടി ഉണ്ടായിട്ടുണ്ടോ?
കുറച്ച്.
ചേട്ടനോട് കുറച്ചുണ്ട് അല്ലേ? നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾക്ക് ആരെയാ ഏറ്റവും ഇഷ്ടം?
അമ്മ.
അമ്മയാ? എന്താ അടി കൂടുന്നുണ്ടോണോ ചേട്ടന് ഇഷ്ടമല്ലാത്തത്? അമ്മയെ എന്തുകൊണ്ട് ഇത്ര ഇഷ്ടം?
വാത്സല്യം.
വാത്സല്യം നൽകുന്നുണ്ട്, സ്നേഹം നൽകുന്നുണ്ട്. നമുക്ക് വേണ്ടി എല്ലാം ചെയ്യുന്ന ആരാ?
അമ്മ.
അമ്മ തന്നെയാണ് അല്ലേ? എന്തൊക്കെ ത്യാഗങ്ങളാണ് അല്ലേ? എത്രമാത്രം സ്നേഹമാണ് അമ്മ തരുന്നത്. നമ്മൾ ആദ്യം സംസാരിച്ച് തുടങ്ങുമ്പോൾ പറയുന്ന വാക്കേതാ?
അമ്മ.
മിണ്ടിത്തുടങ്ങാൻ ശ്രമിക്കുന്ന പിഞ്ചിളം ചുണ്ടിന്മേൽ അമ്മിഞ്ഞ പാലോടൊപ്പം അമ്മ എന്നുള്ള രണ്ടക്ഷരമല്ലയോ സമ്മേളിച്ചിടുന്നിതൊന്നാമതായി. വള്ളത്തോൾ നാരായണ മേനോൻ അങ്ങനെ പാടിയിട്ടില്ലേ? ഉണ്ട്. അപ്പൊ അമ്മ നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരാളാണ്. ദൈവത്തിനടുത്ത് ഒരാൾ പോയി ചോദിച്ചു, നിങ്ങൾ എന്തിനാ ഈ അമ്മമാരെ സൃഷ്ടിച്ചത് എന്ന് ചോദിച്ചു. അപ്പൊ ദൈവം പറഞ്ഞ മറുപടി എന്താണെന്നറിയാമോ? എനിക്ക് എല്ലായിടത്തും ഒന്നിച്ചെത്തിയിട്ട് സ്നേഹവും ശ്രദ്ധയും കൊടുക്കാൻ സമയം കിട്ടുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ ലോകത്ത് അമ്മമാരെ സൃഷ്ടിച്ചെന്നാണ്.
അതുകൊണ്ടാവും കാണപ്പെട്ട ദൈവം.
ആ കാണപ്പെട്ട ദൈവം എന്ന് അമ്മയെ പറ, മാതാ പിതാ ഗുരു ദൈവം എന്ന് പറയാറില്ലേ അല്ലേ? ഒരു അമ്മയുടെയും കുഞ്ഞിൻ്റെയും ജനനം ഒരേ സമയത്താണ്
ആ.
ആണോ?
ആ.
അതെ. ഒരു കുഞ്ഞ് പിറക്കുമ്പോഴല്ലേ ഒരു സ്ത്രീ അമ്മയാവുക അല്ലേ? അപ്പൊ അമ്മ എന്ന് പറയുന്നത് മുന്നേ പറഞ്ഞതുപോലെ കൺകണ്ട ദൈവമാണ് അല്ലേ? അമ്മയെക്കുറിച്ചുള്ള, അമ്മയുടെ സ്നേഹത്തെക്കുറിച്ചുള്ള, കടലുപോലെ സ്നേഹമുള്ള ആ സ്നേഹത്തിൻ്റെ ഉപ്പിനെക്കുറിച്ചുള്ള ഒരു കവിത, ONV കുറുപ്പിൻ്റെ മനോഹരമായ ഒരു കവിത ഞാൻ നിങ്ങൾക്ക് കേൾപ്പിച്ചുതരാം.
പ്ലാവില കോട്ടിയ കുമ്പിളിൽ തുമ്പതൻ പൂവുപോലിത്തിരിയുപ്പു തരിയെടുത്ത് ആവി പാറുന്ന പൊടിയരിക്കഞ്ഞിയിൽ തൂവി പതുക്കെ പറയുന്നു മുത്തശ്ശി. പ്ലാവില കോട്ടിയ കുമ്പിളിൽ തുമ്പതൻ പൂവുപോലിത്തിരിയുപ്പു തരിയെടുത്ത് ആവി പാറുന്ന പൊടിയരിക്കഞ്ഞിയിൽ തൂവി പതുക്കെ പറയുന്നു മുത്തശ്ശി. Uppu ചേർത്താലേ രുചിയുള്ളു, കഞ്ഞിയിലുപ്പു തരി വീണലിഞ്ഞ് മറഞ്ഞു പോം മട്ടിലെന്നുണ്ണി. നിൻ മുത്തശ്ശിയും നിന്ന നിൽപ്പിലൊരു നാൾ മറഞ്ഞു പോം, എങ്കിലും നിന്നിലെയുപ്പായിരിക്കുമീ മുത്തശ്ശിയെന്നും എന്നുണ്ണിയെ വിട്ടെങ്ങ് പോകുവാൻ.
Uppu ചേർത്താലേ രുചിയുള്ളു, കഞ്ഞിയിലുപ്പു തരി വീണലിഞ്ഞ് മറഞ്ഞു പോം മട്ടിലെന്നുണ്ണി. നിൻ മുത്തശ്ശിയും നിന്ന നിൽപ്പിലൊരു നാൾ മറഞ്ഞു പോം, എങ്കിലും നിന്നിലെയുപ്പായിരിക്കുമീ മുത്തശ്ശിയെന്നും എന്നുണ്ണിയെ വിട്ടെങ്ങ് പോകുവാൻ. ചില്ലുപാത്രത്തിലിരുന്നു ചിരിക്കുന്നു നല്ല കറിയുപ്പ് തീന്മേശമേൽ. ചില്ലുപാത്രത്തിലിരുന്നു ചിരിക്കുന്നു നല്ല കറിയുപ്പ് തീന്മേശമേൽ. കടൽ വെള്ളത്തിൽ നിന്നും കറിയുപ്പ് വാറ്റുന്നുവെന്ന വിജ്ഞാനപ്പനയോലയിൽ കൊത്തി എൻ്റെ നാവിനുരം വായ്പിച്ചു പണ്ട് ഞാൻ. കടൽ വെള്ളത്തിൽ നിന്നും കറിയുപ്പ് വാറ്റുന്നുവെന്ന വിജ്ഞാനപ്പനയോലയിൽ കൊത്തി എൻ്റെ നാവിനുരം വായ്പിച്ചു പണ്ട് ഞാൻ. പിന്നെയൊരു നാൾ കടൽ കണ്ടു ഞാൻ, പിന്നെയൊരു നാൾ കടൽ കണ്ടു ഞാൻ. വെറും മണ്ണിൽ കിടന്നുരുളുന്ന കാണാതായ തൻ കുഞ്ഞിനെയോർത്ത് നെഞ്ഞു ചുരന്ന പാലെങ്ങും നിലയ്ക്കാതൊഴുകിപ്പരന്ന് അതിൽ മുങ്ങി മരിക്കുന്നൊരമ്മയെ കണ്ടു ഞാൻ. വെറും മണ്ണിൽ കിടന്നുരുളുന്ന കാണാതായ തൻ കുഞ്ഞിനെയോർത്ത് നെഞ്ഞു ചുരന്ന പാലെങ്ങും നിലയ്ക്കാതൊഴുകിപ്പരന്ന് അതിൽ മുങ്ങി മരിക്കുന്നൊരമ്മയെ കണ്ടു ഞാൻ.